श्रीगणेशाय नमः।
കാർത്തിക ദീപം വൃശ്ചികമാസത്തിലെ അതീവ ശ്രേഷ്ഠമായ ഒരു വിശേഷമാണ് കാർത്തിക ദീപം തെളിയിക്കൽ. ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ തൃക്കാർത്തിക ഐശ്വര്യമൂർത്തിയായ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം കൈവരിക്കാനും ഈ ദിവസം ശ്രേഷ്ഠമാണ്. വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക കാർത്യായനി ദേവിയുടെ തിരുനാൾ കൂടിയാണ്. ഈ ദിവസം സന്ധ്യയ്ക്ക് വീട്ടുപടിക്കൽ കോലം വരച്ച് വിളക്കു തെളിച്ചാൽ സഹോദരങ്ങൾക്ക് ശക്തിയും ക്ഷേമവും പ്രശസ്തിയും മാതൃഗൃഹത്തിൽ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തൃക്കാർത്തിക സഹോദരി സഹോദരൻ ബന്ധത്തെ കൂടുതൽ ഉറപ്പിക്കാനുള്ള ദിവസമായും ആചരിച്ചിരുന്നു. ദീപാവലി പോലെ തന്നെ കാർത്തിക ദീപവും ദീപങ്ങളുടെ ഉത്സവമാണ്. കാർത്തിക വിളക്കുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളുണ്ട്. എന്നാൽ കാർത്തിക വിളക്കുമായി ബന്ധപ്പെട്ട് ജ്യോതിഷശാസ്ത്രം നൽകുന്ന പ്രധാന സൂചനകളിലൊന്ന് ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്. സ്ഥിരരാശികളിൽ ദോഷാധിക്യമുള്ള രാശിയാണ് ഭൂമികാരകനായ കുജന്റെ ക്ഷേത്രമായ വൃശ്ചികം രാശി. വൃശ്ചികം രാശിയുടെ ഭാഗ്യാധിപനാകുന്ന ചന്ദ്രൻ വൃശ്ചികം രാശിയിലെത്തുമ്പോൾ നീചാവസ്ഥയിലാകുന്നു. അതിനാൽ ഈ രാശിയിൽ നീചാവസ്ഥയിൽ സഞ്ചരിക്കുന്ന കാലയളവിൽ ചന്ദ്രന് ബലം പകരുകയും അതുവഴി വൃശ്ചികത്തിന്റെ ദോഷം കുറയ്ക്കുവാനുമാണ് വൃശ്ചികം രാശിയുടെ കർമാധിപനാകുന്ന ആദിത്യൻ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കവേ കാർത്തിക ദീപം തെളിയിക്കുന്നത്. ഈ വർഷത്തെ കാർത്തിക ദീപം വൃശ്ചികം ഇരുപത്തിയെട്ട് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയാണ്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.